നാരായണീയം ദ്വിതീയ സ്കന്ധം നാലാം ദശകം. അഷ്ടാംഗയോഗവും സിദ്ധിയും. യോഗസിദ്ധിയാലുള്ള ഈശ്വര സാക്ഷാത്കാരം, മുക്തിപദങ്ങളുടെ വിവിധങ്ങളായ വിന്യാസഭേദം എന്നിവ ഈ ദശകത്തിൽ പ്രതിപാദിക്കുന്നു. കല്യതാ മമ കുരുഷ താവതി കല്യതേ ഭവതുപാസനം യയാ സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാ. അല്ലയോ ഭഗവാനെ, അങ്ങയെ ഉപാസിക്കാൻ തക്ക ആരോഗ്യവും കരുത്തും എനിക്കുണ്ടാക്കി തന്നാലും ഞാൻ തീർച്ചയായും അങ്ങയെ ഉപാസിക്കാം. പരിപുഷ്ടമായ എട്ടുവിധ യോഗചര്യകളാൽ ഞാൻ വേഗത്തിൽ അങ്ങയുടെ പ്രീതി സമ്പാദിക്കും. ബ്രഹ്മചര്യദൃഢതാദിഭിർയമൈർ ആപ്ലവാദി നിയമൈശ്ച ഭാവിത കുർമഹേ ദൃഢമമീ സുഖാസനം പങ്കജാദ്യമപി വാപവൽപര. ബ്രഹ്മചര്യം, ദൃഢത എന്ന് തുടങ്ങിയ യമങ്ങളാലും സ്നാനജപങ്ങൾ മുതലായ ചര്യകളാലും പരിശുദ്ധരാകുന്ന ഞങ്ങൾ അങ്ങയിൽ ഉറച്ച ആസക്തിയോടുകൂടി പത്മാസനം മുതലായ ആസനങ്ങൾ ബന്ധിച്ച് സ്ഥിരമായി അങ്ങയെ ധ്യാനിക്കാം. താരമന്തരനുചിന്യ സന്തത പ്രാണവായുമഭിയമ്യ നിർമ്മല ഇന്ദ്രിയാണി വിഷയാതപാഹകൃത്യാസ്മഹേ ഭവതുപാസനോന്മുഖ. അന്തരംഗത്തിൽ സദാ പ്രണവമന്ത്രം വിഭാവനം ചെയ്തും ജീവവായുവിനെപ്പോലും അടക്കിയും നിർമ്മല ചിത്തരായതിനു ശേഷം ഞങ്ങൾ സകലേന്ദ്രിയങ്ങളെയും അവയുടെ വ്യാപാരങ്ങളിൽ നിന്നും നിവർത്തിപ്പിച്ച് അങ്ങയുടെ ഉപാസനയിൽ മാത്രം ആസക്തരായി സ്ഥിതി ചെയ്യാം. അസ്ഫുടേ വപുഷി തേ പ്രയത്നതോ ധാരയേമധിഷണാം മുഹുർമുഹു തേന ഭക്തിരസമന്തരാർദ്രത ഉദ്വഹേമ ഭവദംഘ്രിചിന്തക. അസ്പഷ്ടമായ അങ്ങയുടെ രൂപത്തിൽ നിരന്തരം ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ ഞങ്ങൾ ശക്തരാകണം. അങ്ങയുടെ പാദങ്ങൾ മാത്രം ചിന്തിക്കുന്ന ഞങ്ങൾക്ക് തന്മൂലം ഭക്തിരസവും ഹൃദയാർദ്രതയും കരഗതമാകുന്നതാണ്.
വിസ്ഫുടായവഭേദസുന്ദരം ത്വൽവപുഃ സുചിരശീലനാവശാൽ അശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗനിരതാസ്ത്വദാശ്രയ. ഏകാശ്രയം അങ്ങായിട്ടുള്ളവരും ധ്യാനയോഗത്തിൽ മുഴുകിയവരുമായ ഞങ്ങൾ വ്യക്തമായ അംഗവിഭാഗങ്ങളോടെ സുന്ദരമായി കാണപ്പെടുന്ന അങ്ങയുടെ സ്വരൂപത്തെ ചിരകാല പരിശീലനത്താൽ അനായാസം ഹൃദയത്തിൽ വഹിക്കാം. ധ്യായതാം സകളമൂർത്തിമീദൃശി മുന്മിഷൻ മധുരതാഹൃദാത്മന സാന്ദ്രമോദരസ്വരൂപമാന്തരം ബ്രഹ്മരൂപമയി തേവ ഭാസതേ. ഇപ്രകാരം എല്ലാ കലകളും നിറഞ്ഞ അങ്ങയുടെ സ്വരൂപത്തെ ധ്യാനിക്കുകയും ഉജ്ജ്വലമായ സുഷമയാൽ ഹരിക്കപ്പെട്ട ആത്മാവോടെ സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നവർക്ക് അങ്ങയുടെ ആനന്ദ നിർഭര സ്വരൂപമായ യഥാർത്ഥ ബ്രഹ്മം അനുഭവൈകവേദ്യമാകുന്നു. തൽസമാസ്വദനരൂപിണീം സ്ഥിതിം ത്വൽസമാധിമയി വിശ്വനായക ആശ്രിത പുനരത പരിച്യുത ആരഭേ മഹിച ധാരണാധികം. ഹേ ലോകനാഥ, ആ സ്വരൂപാസ്വദനപരമായി അങ്ങയിലുള്ള സമാധിയെ ആശ്രയിക്കുന്ന ഞങ്ങൾ വീണ്ടും അതിൽ നിന്നും ഇളക്കമുണ്ടാകുമ്പോൾ ധാരണ മുതലായ മറ്റ് യോഗങ്ങളെ അനുഷ്ഠിക്കാം. ശ്രീഹരേ നമഃ.